Chekuthan വരും, എല്ലാം ശരിയാക്കും, അത്രേ ഉള്ളൂ. ഞാൻ മുഖ്യമന്ത്രിയാകാനിരിക്കും, അതുകൂടെ പറയാം.
മുഖ്യമന്ത്രിയാവാൻ പോവാ.
10 വർഷം കഴിഞ്ഞാൽ ഞാനൊരു കാൻഡിഡേറ്റ് ആയിരിക്കും. ഞാൻ ഇവർ വിചാരിക്കും എന്നെ ഞാൻ ഈ സിനിമയുടെ എൻ്റെ സിനിമാ മോഹിയാ, സിനിമയിലേക്കാണെന്ന്. ഞാൻ സിനിമയിലേക്കല്ല, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ്. എനിക്ക് ഈ പറഞ്ഞ നടന്മാരോ ഇവിടുത്തെ മറ്റ് സെലിബ്രിറ്റി ആരും എന്നേക്ക് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. കാരണം അവർ നാടിന് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവർ അവരുടെ കാശുണ്ടാക്കാനും 10 കാറ് മേടിക്കാനും കുറേ ലക്ഷറി കാണിക്കാനും നടക്കുന്ന ആൾക്കാർ മാത്രമേ എന്നെ സംബന്ധിച്ച്. അതുകൊണ്ട് ഇവനെ ഒന്നും ആരാധിക്കലോ ഒരു റെസ്പെക്റ്റ് പോലും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ചാരിറ്റി വിത്ത് ക്ലാരിറ്റി, അതാണ് ഈ ഇതുണ്ട്. നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ വിഷയം ഉണ്ടായാൽ അപ്പം തന്നെ ടീഷർട്ട് പ്രിന്റ് ചെയ്യുക.
അതെന്താ ഒരു
ചാരിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ ആരോ തട്ടിപ്പാണ്, അല്ലാതെ അവർക്ക് പേഷ്യൻറ്റിന് പൈസ കിട്ടാത്ത അവസ്ഥ വരെ ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കയറി ഓഡിറ്റ് ചെയ്യാം. പബ്ലിക്കിന് ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വെബ്സൈറ്റേ ഉള്ളൂ. പൂർണ്ണമായിട്ടും പബ്ലിക്കിന് എവിടെ ഇരുന്ന് വേണമെങ്കിലും ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് വേണേൽ പുട്ടിനോ ബൈഡനോ ആർക്ക് വേണമെങ്കിലും ഓഡിറ്റ് ചെയ്യാം നമ്മളെ. പിന്നെ കറപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കേസ് എടുത്ത് നോക്കാം. ഈ കഴിഞ്ഞിടയ്ക്ക് എനിക്കുണ്ടായ പ്രശ്നത്തിനകത്തും ചില പോലീസ് ഓഫീസേഴ്സ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം, എന്നാലേ ആൾക്കാർക്ക് പിടി കിട്ടത്തുള്ളൂ ഇതിനകത്തൊരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന്. എൻ്റെ ഈ സിസ്റ്റം ഞാൻ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ഗവൺമെൻറ് കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെപ്പോട്ടിസോ ഫേവറിസോ ഈ മറ്റേ പിൻവാതിൽ നിയമനം, കൈക്കൂലി, ഇതൊന്നും നടക്കത്തില്ല. പിന്നെ
ചാരിറ്റി തട്ടിപ്പുകൾ നിർത്തലാക്കാൻ വേണ്ടിയിട്ട് ഒരു പെർമനന്റ് സൊല്യൂഷൻ ആയിട്ട് വന്നിരിക്കുകയാണ് പ്രഗത്ഭനും പ്രമുഖനുമായിട്ടുള്ള അജു അലക്സ്. ചെകുത്താൻ എന്നാണ് അറിയപ്പെടുന്നത്. ചെകുത്താൻ അല്ല, സോറി, അജു. നമസ്കാരം.
എന്നെ എങ്ങനെ വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് രണ്ടും ഞാൻ ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ പേജിന് പേരിട്ടത് ഞാനല്ല, ആരും എന്നെ കളിയാക്കി വിളിക്കുന്ന സാധനമൊന്നുമല്ല ചെകുത്താൻ.
കുഴപ്പമില്ല, ഇത് രണ്ടും ഞാനാ കളിയാക്കി വിളിക്കുന്നതല്ല, നമ്മളൊരു ഒരു സംസാരിക്കും.
ചെകുത്താൻ എന്നൊരു പേരുണ്ട്. പിന്നെ ചാരിറ്റി വിത്ത് ക്ലാരിറ്റി, അതാണ് ഈ ഇതുണ്ട്. നമ്മൾ എന്തെങ്കിലും ഇപ്പൊ വിഷയം ഉണ്ടായാൽ അപ്പം തന്നെ ടീഷർട്ട് പ്രിന്റ് ചെയ്യുക,
അതെന്താ ഒരു കഴിഞ്ഞിടക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇഷ്യൂവിനെ ബന്ധപ്പെട്ട്.
ജയിലിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫോട്ടോ ഒക്കെ ആയിട്ട്. ഇതിപ്പോ നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഫേസ്ബുക്ക് പേജാണ് ഈ കാണുന്നത്, മനസ്സിലായോ?
കുറെ പേര് ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
അത് എലൻ മസ്ക്, ബിൽ ഗേറ്റ്സ്, അങ്ങനെ സുക്കൻബർഗ്, അങ്ങനെയുള്ളവരൊക്കെ ചെയ്ത് കഴിഞ്ഞു.
എല്ലാരും ലൈക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്ന് പറയുമ്പോഴേക്കും?
ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊരു ഇപ്പൊ നമ്മളിവിടെ ഒരുപാട് ചാരിറ്റി തട്ടിപ്പ് നടന്നു കഴിഞ്ഞു. അതിനെ പോലീസ് അന്വേഷിച്ചു, ED അന്വേഷിച്ചു, അങ്ങനെ ഒത്തിരി കേസുകളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ, അങ്ങനെ സിറ്റുവേഷൻ മാത്രമല്ല, അതിന് മുമ്പ് തന്നെ എന്നാണോ ചാരിറ്റി തുടങ്ങിയത് അന്ന് മുതലേ നമ്മൾ ഇതിനകത്ത് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ആരെങ്കിലും ഒരാളെ സഹായിക്കാൻ കുറച്ച് പൈസ കൊടുത്താൽ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് നിൽക്കുന്നവർ അടിച്ചു മാറ്റാതെയും, അല്ലെങ്കിൽ ഇത് ധൂർത്ത് പോലെ ചിലവാക്കാതെയും, അതും അല്ലെങ്കിൽ കൃത്യമായ ഒരു കോസിനല്ലാതെ എത്തിപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കാനൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അതായത് പേഷ്യൻസ് ഫ്രോഡ് കാണിക്കാം. പേഷ്യൻ്റാന്ന് പറഞ്ഞ് വന്നൊരാൾ, അയാൾ ചിലപ്പോൾ അയാൾക്ക് അസുഖമൊന്നും ഉണ്ടാകത്തില്ല.
റോഡ്
പിന്നെ ഈ ഇടയ്ക്ക് നിൽക്കുന്നവൻ അതിന് കൂട്ട് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതല്ല കൂടുതൽ പൈസ വന്നാൽ അതടിച്ച് മാറ്റിക്കൊണ്ട് പോകുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. പിന്നെ തട്ടിപ്പെന്ന് പറഞ്ഞാൽ പല ഭയങ്കര, ഇനി അതിനപ്പുറത്തോട്ട് പോയ ബ്ലാക്ക് മണി ലോണ്ടറിങ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ആളുകൾക്കൊരു അഭിപ്രായം മോശമാണ്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ ആരോ തട്ടിപ്പാണ്, അല്ലാതെ അവർക്ക് പേഷ്യൻറ്റിന് പൈസ കിട്ടാത്ത അവസ്ഥ വരെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ മുന്നോട്ട് പോവുകയാണ് പിന്നീട് സാധാരണക്കാരും ആർക്കും ഒരു കാശും കൊടുക്കാണ്ടാവും.
ഇവിടെ ട്രാൻസ്പെറൻസി ഉണ്ട്.
ഇവിടെ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയിട്ട് fund raising and fund management ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു കുറ്റം ചെയ്യാൻ അവസരമില്ല. നമ്മളിപ്പോൾ ആരെങ്കിലും മോഷ്ടിച്ചിട്ട് അവനെ പിടിക്കാൻ ഓടുന്ന പരിപാടിയൊക്കെ ഭേദം ഈ മോഷ്ടിക്കാനുള്ള അവസരം കുറയ്ക്കുക എന്നുള്ളതാണ്. Prevention is better than cure.
ഇത് ഇങ്ങനെ ഒരു തോട്ട് എങ്ങനെ ഉണ്ടായി?
ഇങ്ങനെ തോട്ടുണ്ടാകാൻ ആർക്കും ഉണ്ടാകാം. എന്ന് വെച്ചാൽ നമുക്കിത് കണ്ടിട്ട് ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള, ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്ന ഓക്സാം ഇന്റർനാഷണൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു NGO അല്ല.
ഞങ്ങൾക്കുണ്ടായില്ല.
അപ്പോൾ അവിടെ നമ്മളിത് കണ്ടിട്ടുണ്ട്, ഇതുപോലത്തെ ചില കാര്യങ്ങളൊന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് നടക്കുന്നില്ല. അതിനെ അവിടെ ചോദ്യം ചെയ്തപ്പോൾ അവിടെ നിന്ന് ജോലി പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് കാണുന്നത് ഈ ഇവിടുത്തെ നന്മ മരങ്ങളും അല്ലാത്ത കുറേ എന്താ പറയണ്ടേ, ഒരു ഓർഗനൈസേഷൻ പോലും ഇല്ലാതെ ചുമ്മാ പൈസ മേടിച്ച് ഫേസ്ബുക്കിൽ നിന്ന് ആർക്കോ കൊടുത്തു, എത്രയോ എടുത്തു, അങ്ങോട്ട് കൊടുത്തു എന്ന് പറഞ്ഞ് നടക്കുന്നവരെയാണ്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇത് ശരിയായ നടപടിയല്ല എന്താണെങ്കിലും. അപ്പോൾ നമുക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളായാലും ഞാനും പൈസ കൊടുത്തിട്ടുള്ള, അപ്പോൾ ഇത് നമ്മളും പറ്റിക്കപ്പെടുന്ന ആൾക്കാരിൽ പെടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഞാനപ്പോൾ ആലോചിച്ചപ്പോൾ ഈ ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആ വാക്കല്ല, അത് ഏത് രീതിയിലാണെങ്കിലും നിങ്ങളിപ്പോൾ ഇവിടെ ചുറ്റും മതിലില്ല, വസ്ത്രങ്ങൾ പോലും ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആണ് നമ്മൾ പിന്നെ. അപ്പോൾ അവിടെ അടുത്ത് നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകണമെങ്കിൽ വലിയ പാടാണ്. അവൻ എടുക്കാൻ പറ്റും, പക്ഷെ ഇത് കൊണ്ടുപോകുമ്പോൾ മറച്ചുകൊണ്ട് പോലും പോകാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയ്ക്ക് ക്ലിയർ ആണല്ലോ. നമ്മളതിനാണ് ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്ന് പറയുന്നത്.
ഇപ്പോ
അപ്പോൾ അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഫണ്ട്, നമ്മളൊരു ഫണ്ട് റേസിങ് റിക്വസ്റ്റ് ഇടുക.
എനിക്കൊരു ഫണ്ട് ഇടണം എന്ന് വിചാരിച്ചു.
ഫണ്ട് ഇടുകയല്ല, നമ്മൾ ആദ്യം ഈ ഇത് കണ്ട് ഇപ്പോൾ വെബ്സൈറ്റിൽ ഇങ്ങനെ ഒരു കേസ് പ്രസൻറ്റ് ചെയ്യുക. എല്ലാം ഈ മൊബൈലിൽ കാണിച്ചു തരാമെന്നുള്ളൂ. അപ്പോൾ ഇയാളുടെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, മെഡിക്കൽ റിപ്പോർട്ട്സ് ഇതെല്ലാം കൊണ്ട് നമ്മൾ ഇടണം. അയാൾ ലേറ്റസ്റ്റ് പെയ്ഡ് എന്തെങ്കിലും ബില്ലും കാണിക്കണം, അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ ഇതെന്താ ഇയാളിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണെന്നൊക്കെ അങ്ങനെ നമുക്ക് ആക്കാൻ പറ്റും. പിന്നെ കൂടാതെ ഈ വാർഡ് കൗൺസിലറോ അല്ലെ മുനിസിപ്പൽ കൗൺസിലറോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആരുടെയെങ്കിലും ഒരു ലെറ്റർ ഹെഡിൽ അവർ ഈ കേസ് പൈസ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ലെറ്ററൊക്കെ വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർ ഇതിനകത്ത് ഇൻവോൾവ് ആവുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ കേസ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഇതെല്ലാം കാണിച്ചിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ ഡൊണേഷൻ തുടങ്ങും. ആ ഡൊണേഷൻ എല്ലാം ലിസ്റ്റ് ചെയ്യും, ആരൊക്കെയാണ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത് ഈ കേസുമായിട്ട്. ഈ കേസിൽ തന്നെ ഇപ്പം നമുക്ക് കാണിക്കാൻ പറ്റും, കണ്ടോ, ഓരോരുത്തരുടെയും
ഓ, ഡൊണേറ്റ് ചെയ്ത ആൾക്കാരുടെ പേരും
പേര് കാണിക്കത്തില്ല. അത് പലർക്കും ഇഷ്ടമല്ല. അതൊക്കെ സെലിബ്രിറ്റീസിനാണ് ഇഷ്ടം, അവരുടെ പേരിൽ ഇത്ര രൂപ വന്നെന്ന്.
എമൗണ്ട് കാണിക്കും.
അല്ലാതെ നല്ല രീതിയിൽ ഡൊണേറ്റ് ചെയ്യുന്നവരാരും അങ്ങനെ ഈ വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയരുത്, അല്ലെങ്കിൽ എന്നോട് പ്രത്യേകം വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് പലരും, എൻ്റെ പേരൊന്നും കാണിക്കണ്ട എന്നുള്ളത്. അത് മാന്യന്മാർ. അല്ലാതെ ചിലർ ഈ അല്പന്മാരുണ്ട്, അവർ ഇതേപോലെ പോസ്റ്റർ ഒട്ടിക്കുന്നവരൊക്കെ ഉണ്ട്. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ പ്രവണതയും ശരിയല്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 1000 കോടിയുള്ള ഒരാൾ ഒരു 5 കോടി എടുത്ത് ഡൊണേറ്റ് ചെയ്യുന്ന പോലെ അല്ല ഒരു കൂലിപ്പണിക്ക് പോയിട്ട് ആകെ 500 രൂപ മാത്രം കയ്യിലിരിക്കെ അയാൾ അതിൻ്റെ പകുതി എടുത്ത് കൊടുത്തിട്ട് ചിലപ്പോൾ ഒരു ദിവസത്തെ ആഹാരം ഒഴിവാക്കിയിട്ടായിരിക്കും അയാൾ ആ പൈസ കൊടുക്കുന്നത്. അയാളെ നിരുത്സാഹപ്പെടുത്തുകയും അയാളൊരു കുറഞ്ഞ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറ്. ഒരുത്തനും അങ്ങോട്ട് കൂടുതൽ കൊടുത്തു, അവനുള്ളതുകൊണ്ടാണ് കൊടുക്കുന്നത്, ഇവനും ഉള്ളതുകൊണ്ട് തന്നെ കൊടുക്കുന്നത്. പക്ഷേ ഇത് തമ്മിലൊരു വ്യത്യാസം അങ്ങനെ കാണിക്കരുത്, അതൊരു മോശം പ്രവണതയാണ്. അപ്പോൾ അതും ചെയ്യാൻ പാടില്ല.
പിന്നെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സാഡ് BGM ഇട്ട് പേഷ്യൻസ് ഇരുന്ന് കരഞ്ഞ് അങ്ങനെ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിൽ അവരുടെ ഡിഗ്നിറ്റിയെ തന്നെ ഒരു ഇച്ചിരി ഹനിക്കുന്ന പോലത്തെ രീതിയിലുള്ള വീഡിയോസ് ഒന്നും ഇടത്തില്ല.
ഇടില്ല.
കുട്ടികളെ മാക്സിമം കാണിക്കത്തില്ല.
ഫേസ്ബുക്ക് പേജ് ഉണ്ടല്ലോ, അതിനകത്ത്.
ഫേസ്ബുക്ക് പേജിലെ വീഡിയോസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇവരൊക്കെ കരയുന്ന ആൾക്കാരാണ്. ഇതേപോലെ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ രോഗമുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ കരയിക്കത്തില്ല, കരയാതെ പ്രസൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ കേസ് വരുമ്പോൾ ഈ പൈസ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രാൻസാക്ഷൻ ID ആണ് നമ്മൾ കാണിക്കുന്നത്. ട്രാൻസാക്ഷൻ ID-യുടെ ഒരു അവസാനത്തെ ഒരു 3-4 ഡിജിറ്റ്സ് കാണിച്ചിട്ട് പോരാത്തതിന് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാമെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ ഒരു യുണീക്ക് CWC ID എന്ന് പറഞ്ഞിട്ടൊരു ID തരും. അതിനകത്തൊരു പ്രൊഫൈൽ ഉണ്ടാവും. ആ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിത്രയുടെ പ്രൊഫൈലിന് ഒരു നമ്പർ കാണും, CWC 1001 എന്നാണ് വിചാരിക്കുക. ആ നമ്പർ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണിക്കും. അപ്പോൾ തനിക്ക് കയറി ചെക്ക് ചെയ്യുമ്പോൾ താൻ ഡൊണേറ്റ് ചെയ്ത പൈസ അവിടെ ഉണ്ടോ എന്ന് മാത്രം താൻ നോക്കിയാൽ മതി, കൂടുതലൊന്നും നോക്കണ്ട.
നോക്കിയാൽ മതി.
അതുണ്ടോയെന്ന് നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ ഒരു 1000 രൂപ ദേ ഇവിടെ ഉണ്ട്, 24-ാം തീയതി ഇട്ടതാണ്, ഇന്ന ട്രാൻസാക്ഷൻ ID കണ്ടു, ഇട്ട പൈസ കണ്ടു, തൻ്റെ ID കണ്ടു, ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ തനിക്ക് ഉറപ്പിക്കാൻ തൻ്റെ പൈസ ഇവിടെ റിഫ്ലക്റ്റ് ആയിട്ടുണ്ടെന്ന്.
അപ്പൊ ഇങ്ങനെ എന്താ പറയാ, ഇതിനകത്ത് നടക്കുന്ന ഫ്രോഡൊക്കെ എൻഡ് ചെയ്യപ്പെടാൻ പറ്റുന്നാണ് പറയുന്നത്.
അതെങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇത്രയും കണ്ടു, അപ്പോൾ 1000 രൂപ താൻ ഇട്ടത് കണ്ടല്ലോ, തനിക്ക് ഉറപ്പാണ് താൻ ഇട്ട പൈസ അവിടെ റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. അടുത്ത ആളെന്താ ചെയ്യുന്നത്, അയാളൊരു 800 രൂപ ഇട്ടിട്ടുണ്ട്. അയാൾ ഇത് ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ എല്ലാവരും, അതായത് നിങ്ങൾ ഇടുന്നവരെല്ലാം ചെക്ക് ചെയ്യുന്നിടത്ത് ഇത് റിഫ്ലക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കയറി ഓഡിറ്റ് ചെയ്യാം. പബ്ലിക്കിന് ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വെബ്സൈറ്റേ ഉള്ളൂ. പൂർണ്ണമായിട്ടും പബ്ലിക്കിന് എവിടെ ഇരുന്ന് വേണമെങ്കിലും ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് വേണേൽ പുട്ടിനോ ബൈഡനോ ആർക്ക് വേണമെങ്കിലും ഓഡിറ്റ് ചെയ്യാം നമ്മളെ. അതിനങ്ങനെ ഈ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? വേണേലും ഈ പറഞ്ഞ ബിൽഗേറ്റ്സ് ഒക്കെ ഓഡിറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തരും ചെക്ക് ചെയ്തിട്ടുണ്ട്, അവർക്കറിയാം അവരുടെ പൈസ റിഫ്ലക്റ്റ് ആയിട്ടുണ്ടെന്ന്. അങ്ങനെയുണ്ട് ഈ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള ആ വന്നിട്ടുള്ള മുഴുവൻ എമൗണ്ടും തന്നെയാണ്. അങ്ങനെ ആ എമൗണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതാണ് ഈ പൈസ. അപ്പോൾ അയാൾക്ക് എന്തിനാണ് പൈസ ഉപയോഗിച്ചേക്കുന്നത്? അയാൾക്ക് മരുന്ന് മേടിക്കാനാണ് ആ ബില്ല് കാണിക്കണം. പിന്നെ റെൻറ്റോ അങ്ങനെയൊക്കെയുള്ള കേസുകൾ വരും. ചിലർ ഒറ്റമുറി വീട്ടിലൊക്കെ ജീവിക്കുന്നവർ, അതിനൊക്കെയുള്ള കിട്ടാവുന്നത്ര ബില്ലുകൾ കളക്ട് ചെയ്ത് നമ്മൾ പ്രസൻറ്റ് ചെയ്യും. പിന്നെ ബില്ല് കിട്ടാത്ത കേസുകളുണ്ട്. പലരും ഇപ്പോൾ പച്ചക്കറി മേടിച്ചതിനൊക്കെ അവർക്ക് ബില്ലൊന്നും കിട്ടത്തില്ല. തീരെ നിവൃത്തിയില്ലാത്തവരാണ് ഈ പറഞ്ഞ ചാരിറ്റിക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ബില്ല് കിട്ടുക
ഇതിന് പ്രത്യേകം ഒരു എന്താ പറയാ, അവർക്ക് ഇന്ന ഇന്ന കണ്ടീഷൻസ് ഉണ്ട്, എന്നാലേ ഈ ഒരു സഹായം കിട്ടൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹായിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ചാരിറ്റി കൊണ്ട് വേറെ ഉദ്ദേശം അങ്ങനെയൊന്നുമില്ല. പിന്നെ പഠിപ്പിക്കാൻ, ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്, മെഡിക്കൽ സപ്പോർട്ട്, പിന്നെ വീട് വെച്ച് കൊടുക്കുന്ന കേസൊന്നും നമ്മൾ പിടിക്കത്തില്ല.
നിങ്ങളെങ്ങനെയാ അപ്പൊ അവര് ബന്ധപ്പെടുക?
അതിനകത്ത് കുറച്ചുകൂടി ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നൊരു പരിപാടി ആയതുകൊണ്ട് അതൊന്നും പിടിക്കുന്നില്ല. പക്ഷേ ഇതങ്ങനല്ല, ഇതെല്ലാവർക്കും എല്ലാം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പേഷ്യൻസ് ഇവിടെ ബുദ്ധിമുട്ടുന്നത്. അതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കുട്ടികളെ പഠിപ്പിക്കുന്ന കേസ് വന്നാൽ പിടിക്കും, തീരെ വയ്യാത്ത കണ്ടീഷൻസ് കണ്ടാൽ ഇടപെടും.
എങ്ങനെ നിങ്ങൾ ബന്ധപ്പെടുക എങ്ങനെ?
നമ്മളെ വെബ്സൈറ്റ് അല്ല ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചാൽ വരും, അല്ലാതെ വാട്സപ്പിൽ കോൺടാക്ട്സ് വഴി തന്നെ ഒത്തിരി പേരുടെ റിക്വസ്റ്റ് വരും.
എന്തെങ്കിലും ആവശ്യം ഉള്ള ആൾക്കാരാണെങ്കിൽ.
അങ്ങനെയൊക്കെ നമുക്ക് ബന്ധപ്പെടാനൊക്കെ പറ്റും. നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഈ ബില്ല് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു, ബില്ലില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ളതിന് സൊല്യൂഷൻ ആദ്യം ഇല്ലായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പുറത്ത് കൊടുക്കുന്ന ഒരാളുടെ അക്കൗണ്ട് ടു അക്കൗണ്ട് മാത്രമേ എല്ലാ ട്രാൻസ്ഫറും ഉള്ളൂ. നമ്മൾ പൈസയായിട്ട് ഒരിടത്തൊന്നും മേടിക്കത്തില്ല, ക്യാഷ് മേടിക്കത്തില്ല, വേറെ ഒരു സാധനവും മേടിക്കത്തില്ല. അപ്പോൾ ഈ താൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലോട്ടോ ഡൊണേറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതേ സാധനം നമ്മൾ ബാങ്ക് ടു ബാങ്കേ ട്രാൻസ്ഫർ ഉള്ളൂ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഈ പേഷ്യൻറ്റിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവർ അവരുടെ ഭാഗത്തുനിന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ഇത്ര രൂപ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സൈൻ ചെയ്ത് ഈ കൗൺസിലറെ കൊണ്ടും സൈനും സീലും ഇടിയിച്ച് കഴിഞ്ഞാൽ റെക്കമെൻഡ് ചെയ്ത ആൾ പറഞ്ഞിട്ടുണ്ട്, ഇയാളും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ആ പൈസ കിട്ടിയിട്ടുണ്ട്. അവർ യൂട്ടിലൈസ് ചെയ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് കൊണ്ടുവരാവുന്ന അത്രയും മാക്സിമം ബില്ലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പ് വരുത്താൻ പറ്റും ഇവർക്ക് ഈ പൈസ കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് പറ്റിക്കാൻ ആരെങ്കിലും ഒരു ശ്രമം നടത്തുകയെന്ന് വിചാരിക്കുക. അപ്പം ഞാനാരും പറ്റിക്കാൻ നോക്കുന്നെങ്കിൽ എനിക്ക് കൺവിൻസ് ചെയ്യേണ്ട ആൾക്കാർ പേഷ്യൻറ്റിനെ കൺവിൻസ് ചെയ്യണം, വാർഡ് കൗൺസിലറെ കൺവിൻസ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബില്ലും കൊണ്ടുവന്ന് എന്തെങ്കിലും തട്ടിപ്പ് കാണിച്ചാൽ ചില പുറത്തുനിന്ന് ഒരാൾക്ക് എന്തെങ്കിലും രീതിയിൽ സംശയം ഉണ്ടാക്കാൻ പറ്റും. ആ സംശയം നമ്മൾ ഉണ്ടാക്കാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യുന്നവർക്ക് എളുപ്പമാണ്. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പിടിക്കാനോടുള്ള സാധനങ്ങൾ വേണം ചെയ്തു വെക്കാൻ, എന്നാലേ പിടിക്കാൻ എളുപ്പമാകത്തുള്ളൂ. അപ്പോൾ അതിനാണ് ഇങ്ങനത്തെ സിസ്റ്റമൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് തട്ടിപ്പ് പൂർണ്ണമായി നിർത്താൻ പറ്റുമെന്ന് വെച്ചാൽ 100% പറയാനും പറ്റത്തില്ല. കാരണം ഈ വെബ്സൈറ്റ് റിലേറ്റ് ചെയ്ത് വേറെ കുറച്ച് പരിപാടികളുണ്ട്, അത് ടെക്നിക്കലായിട്ടുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്, അതൊന്നും നമുക്ക് പെട്ടെന്ന് അങ്ങനെ സോൾവ് ചെയ്യാനും പറ്റത്തില്ല.
ഇപ്പോ ഇതിനകത്ത് അജു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, ഇതിനകത്ത് നമ്മളൊരു ഫണ്ട് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവ അതിനകത്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ നിങ്ങൾ സാലറിയും കാര്യങ്ങളും കൊടുക്കും?
അത് പറയാം. അതായത് നമ്മൾ ഒരു 1 lakh 2 lakhs ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ഡൊണേഷൻ കിട്ടിയാൽ എനിക്കൊരു 20% എടുക്കേണ്ടി വരും. അതേസമയം ഒരു 10 lakhs ആണെങ്കിൽ അത് ഒരു 5%-ലോട്ട് കുറയും. അപ്പോൾ അത് ഡൊണേഷൻസിന് എല്ലാം കാണിക്കും, അതായത് സാലറി ഉൾപ്പെടെ കാണിക്കും.
അതും ഇതിനകത്ത് കാണിക്കും, സാലറി ഉൾപ്പെടെ കാണിക്കും.
നമ്മൾ ഈ ഫണ്ട് റെൻറ്റിന് യൂസ് ചെയ്യാം, ട്രാൻസ്പോർട്ട് TA DA അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യും. വെബ്സൈറ്റ് ഡിസൈനിങ്ങിനും ഈ ഫണ്ടിൽ നിന്ന് തന്നെ പൈസ എടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കൃത്യം ഒരു പെർസെൻറ്റേജ് ഞാൻ പറയാത്തതിന് കാരണം എന്ന് വെച്ചാൽ ആദ്യം ഞാൻ 20% കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു, പക്ഷേ അതിൻ്റെ ആവശ്യം വരത്തില്ല പലപ്പോഴും. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത്, നമ്മൾ എന്താണോ യൂട്ടിലൈസ് ചെയ്തത് അത് കണക്ക് കാണിച്ചിട്ട് അത്രയും പൈസ ഇതിനകത്തുനിന്ന് എടുക്കാൻ പറ്റും. നോർമലി 40% വരെ അലൗഡ് ആണ്, മനസ്സിലാകുന്നുണ്ടോ? പക്ഷേ എനിക്ക് കൂടുതൽ ഫണ്ട് കിട്ടുവാണ്. ഇപ്പോൾ 1 കോടി രൂപ കിട്ടി എനിക്ക് ആ ഡൊണേഷൻസിൽ നിന്ന് 0.5% ഒക്കെ എടുത്താൽ മതിയാവും. 0.5 പോലും വേണ്ട, 0.25% എന്ന് പറഞ്ഞാൽ പോലും എൻ്റെ ഓഫീസ് റൺ ചെയ്യാനും ഇതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്താൽ അത്രയും മതി. കാരണം നമ്മൾ ഫണ്ട് റേസിങ്ങും ഫണ്ട് മാനേജ്മെൻറ്റും മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്കല്ലാതെ ഓൾഡ് ഏജ് ഹോം ഇല്ല, ഹോസ്പിറ്റലില്ല, അല്ലെങ്കിൽ ഓർഫനേജ് ഇല്ല, അങ്ങനൊന്നും ഇല്ല. നമ്മളപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഓർഗനൈസേഷൻ കാണുമെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഓട്ടിസം ഉള്ള കുട്ടികളെ കെയർ ചെയ്യുന്നു, അല്ലെ ആനിമൽ റെസ്ക്യൂ ചെയ്യുന്നവർ, അവർ ആനിമൽ റെസ്ക്യൂവിനകത്ത് ഇടപെടുവേ. അപ്പോൾ ഇങ്ങനെയുള്ളവരെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഫണ്ട് റേസിങ് അവർക്ക് പറ്റാത്ത ഒരു പലർക്കും പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഫണ്ട് റേസ് ചെയ്തിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് പൈസ കൊടുക്കും. അതായത് എനിക്ക് ട്രാൻസ്പെറൻസി അവിടെയും വേണം. അവിടെ എല്ലാം CCTV monitored ആയിരിക്കും, ഇവർ കൃത്യമായിട്ട് ഇത് ചെയ്യുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യും.
നമ്മൾ പറയുന്ന സ്റ്റാൻഡേർഡ്സ് വേണം. ചുമ്മാ അങ്ങനെ കൊണ്ടുവന്ന് ബെഡും വലിച്ചു വാരിയിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് ഇവരെ ഭയങ്കര മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഈ പാവം കിളവന്മാരെല്ലാം അവരുടെ നാപ്കിൻ മാറാതെ വെച്ചുകൊണ്ട് പുഴുക്കുന്നുണ്ട്. ഫുഡ് വളരെ മോശം, പുഴുവുള്ള ഫുഡ് വരെ ഇവർ കഴിക്കേണ്ടി വരുന്നുണ്ട്. ടൈം ടു ടൈം മെഡിസിൻ ഒന്നും കറക്റ്റായിട്ട് കിട്ടാതെ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി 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 പ്രശ്നമുണ്ട്. അപ്പോൾ അതിനെ പരിഹരിക്കാൻ നമ്മൾ ഓരോ മോണിറ്ററിങ് സിസ്റ്റം ഉണ്ടാക്കും. പിന്നെ അതിന് നമ്മൾ ഫണ്ട് റൈസ് ചെയ്യുന്ന ഈ ട്രസ്റ്റിൽ കൂടെ അവർക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതിനെല്ലാം കൃത്യമായ ബില്ലും ഇതെല്ലാം കണ്ടെന്ന് ഉറപ്പ് വരുത്തും. അവിടെ ചെന്ന് നമ്മൾ ഇടയ്ക്ക് ഓരോ ഈ പറഞ്ഞ പോലെ ഓഡിറ്റും നടത്തും. അങ്ങനെയൊക്കെ ചെയ്താലേ അത് ആ ഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഇതുവരെ ആയിട്ടില്ല, അതിനകത്ത് പോവും. അത് നമ്മൾ അങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റ് തന്നെ റണ്ണായി നമുക്ക് അതുപോലെ ഫണ്ടൊക്കെ കിട്ടി തുടങ്ങി ഇത് മനസ്സിലാക്കണം ആൾക്കാർ ഇത് എന്താ കാര്യമെന്ന്.
റണ്ണായി ഇത്. ഓക്കെ, ഇപ്പൊ ഇന്ന ഇത്ര പെർസെന്റേജ് എടുക്ക്, അത് പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ. അപ്പൊ ആളുകൾക്ക് സംശയിച്ചൂടെ ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ലാതിരിക്കുമ്പോ?
ഇതിനകത്ത് വെബ്സൈറ്റിൽ എല്ലാ കണക്കും കാണിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ക്ലാരിറ്റി ഉണ്ട്. കാരണം നമ്മൾ കൃത്യമായിട്ട് കാണിക്കുമല്ലോ എല്ലാം. അതിനകത്ത് അവർക്ക് ഇത് വലിയ എന്താ പറയണ്ടേ, കണക്ക് കൂട്ടാനും കുറയ്ക്കാനും അറിയാവുന്ന ആൾക്കാർക്ക് ഇത് ഓഡിറ്റ് ചെയ്യാൻ പറ്റും. അതായത് അവിടെ കാണിച്ചിട്ടുണ്ട് ഇത്ര പെർസെൻറ്റേജാണ് ഈ വർഷം ഈ മാസം എടുത്തിരിക്കുന്നത്, 1 ലക്ഷം രൂപ കിട്ടി, 10,000 രൂപ നമ്മളെടുത്തു, ആ 10,000 രൂപ ഇവിടെ യൂട്ടിലൈസ് ചെയ്തു, 10,000 രൂപ വെബ്സൈറ്റിന് യൂട്ടിലൈസ് ചെയ്തു, വെബ്സൈറ്റിൻ്റെ ബില്ല് വരും, എല്ലാം കാണിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ എല്ലാവരും ഓഡിറ്റ് ചെയ്യുന്നതുകൊണ്ടൊരു എങ്ങനെ സംഭവിച്ചാലും തനിക്ക് കള്ളക്കണക്ക് പോലും കാണിക്കാൻ പറ്റത്തില്ല. ഇനി അവർ വന്നിട്ട് പറയാ ഇതിൻ്റെ ആവശ്യമില്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനി അതിന് ആൻസർ ചെയ്യേണ്ടി വരും. ഏതാ നമുക്ക് വേണ്ടി എന്ത് പ്രൊവൈഡ് ചെയ്തോ, മരുന്നാണ് മരുന്ന് തന്നവർ, വെബ്സൈറ്റ് തന്നവർ, അവരെന്തുകൊണ്ടാണ് റേറ്റ് കൂട്ടിയിട്ടേക്കുന്നതെന്ന് അവർ ആൻസർ ചെയ്യേണ്ടി വരും. അതിലും കുറച്ച് ഇത് ചെയ്തു തരാൻ വേറൊരാൾ വന്നാൽ നമ്മൾ അയാൾക്കും കൊടുക്കും.
നിലവിലിപ്പോ ഒരുപാട് പേര് ഇതിനകത്തേക്ക് ഫണ്ട് എന്താ പറയാ സഹായങ്ങളായിട്ട് വന്നിട്ടുണ്ടോ?
ഒരുപാട് വന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യം ഞാനിത് ശരിക്കും പറഞ്ഞാൽ 2020 ഒന്ന് സ്റ്റാർട്ട് ചെയ്തതായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എൻ്റെ ഒരു ട്രസ്റ്റിയുടെ ഒരു റെസിഗ്നേഷൻ പ്രമാണിച്ച് കുറച്ച് എന്താ പറയുക ഡോക്യുമെൻറ്റേഷൻ പ്രശ്നം, അത് ഇവിടുത്തെ രജിസ്ട്രാറുടെ മുന്നിൽ ചെന്ന് നിന്ന് സൈൻ ചെയ്താലേ അയാളുടെ റെസിഗ്നേഷൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പുള്ളി കാനഡയിലാണ്, പുള്ളിക്ക് അതുമല്ല എംബസി പോയി സാധനം എടുത്തു തരാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് നടക്കാഞ്ഞതുകൊണ്ട് ആ ട്രസ്റ്റ് ഞാൻ ക്ലോസ് ചെയ്തിട്ട് പുതിയ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തായി കാണുന്നത്. അതായത് 2020 ഞാനിത് ഓൾറെഡി ഒന്ന് റൺ ചെയ്യുന്നുണ്ട് ഈ സിസ്റ്റം. അപ്പോൾ ഇത് ഇന്ത്യയിലങ്ങ് ആരും ചെയ്യുന്നില്ല. www. എന്ന് പറഞ്ഞ സാധനം കണ്ടുപിടിച്ച് അന്ന് തൊട്ട് എല്ലാ കണക്കുകളും ഏതൊരു ട്രസ്റ്റിനോ എന്ത് പബ്ലിക് ഫണ്ട് യൂട്ടിലൈസ് ചെയ്യുന്നവർക്കും കാണിക്കാൻ പറ്റും. പക്ഷെ ഇതാരും കാണിക്കത്തില്ല. കാരണം ഇതിനകത്തൊന്ന് കൈയിട്ട് വരാൻ അത്ര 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 സാധ്യതകളുണ്ട്. ആരും ചോദിക്കുന്നില്ല.
ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരിലാണ്, അതായത് ഈ ഇങ്ങനത്തെ ട്രസ്റ്റിൽ നിന്നാണോ കുറച്ചുകൂടി ഇങ്ങനത്തെ ഉള്ള ഫ്രോഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനുള്ള ചാൻസസ് കൂടുതൽ?
അങ്ങനല്ല, എവിടെ ചെന്നിട്ട് നിങ്ങൾ കാണുന്ന വീഡിയോ കണ്ടു, അത് കണ്ടു, ഇത് കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തോന്നിയ പോലെ പൈസ എടുത്ത് അയച്ചു കൊടുത്താൽ അവർ കണക്കും കാണിക്കത്തില്ല, ഒന്നും കാണിക്കത്തില്ല. ഒരുപാട് ടെക്നിക്സ് ഉണ്ടല്ലോ ഇതിനകത്തൊക്കെ. ഇത് നമ്മൾ ഈസി ആയിട്ട് എനിക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് ഇവരെയൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഒരു കാരണവശാലും എന്നെ പിടിക്കത്തില്ല. നമ്മൾ ഇതുപോലത്തെ സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോൾ ഈ ഹാക്കേഴ്സിനെ പിടിച്ച് ജോലിക്ക് നിർത്തത്തില്ലേ, അതായത് ഇപ്പോൾ ഗൂഗിൾ പണ്ട് പറയുകയെന്ന് ഒരു ഹാക്കറെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ ഹാക്കറെ അങ്ങ് ഹയർ ചെയ്യും. എന്നിട്ട് അതിന് അവൻ എങ്ങനെയാണോ ഇത് ചെയ്തത് അതിന് ലൂപ്പ് കണ്ടുപിടിച്ചിട്ട് അതേ സാധനം ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന പോലെ എനിക്ക് ഈ കള്ളത്തരമൊക്കെ നല്ലപോലെ അറിയാം, എനിക്കിത് ചെയ്യാൻ അറിയാം, ഇതിലും ഭംഗിയായിട്ട് ചെയ്യാൻ അറിയാം. അപ്പം ഞാൻ ആലോചിച്ചാൽ തന്നെ എനിക്ക് ഇവന്മാർ പറ്റിക്കുന്നതിനെ കൂടുതൽ പറ്റിക്കാനൊക്കെ പറ്റും. ഒരിക്കലും ആരും മനസ്സിലാക്കാൻ പോലാത്ത രീതിയിൽ പറ്റിക്കാൻ പറ്റും. പിന്നെ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യാനൊന്നും ഇവർ ചെയ്യുന്നതിനേക്കാളും ഗംഭീരമായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അതിന് ഇതിനേക്കാൾ നല്ല BGM കൊടുക്കാനും അതിനേക്കാൾ വലിയ ടൈറ്റിലും അടിച്ച് അല്ലെങ്കിൽ ഇതിനകത്ത് ഇവരൊന്നും ചിന്തിക്കാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ എനിക്ക് മാർക്കറ്റ് ചെയ്ത് എടുക്കാൻ അറിയാവുന്ന ആളാണ്. പക്ഷെ ഞാനത് ചെയ്യുമ്പോൾ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിക്കും, കള്ളത്തരങ്ങൾ. അപ്പോൾ അതിനെല്ലാം ഞാനൊരു സൊല്യൂഷൻ അങ്ങ് ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. നമുക്കിതിൻ്റെ എല്ലാവരും ചോദിക്കും എനിക്ക് എന്താ ബെനിഫിറ്റ്, എനിക്ക് എന്തെങ്കിലും പൈസ കിട്ടുമോ, നീ എന്താ നിനക്ക്, എല്ലാവരും അത് ചോദിക്കും.
അതാണ് ഞാൻ ചോദിച്ചത് നേരത്തെ, എന്താണ്
അപ്പം നമ്മളെല്ലാവരും വർക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് സാലറി വർക്ക് ചെയ്യാൻ പറ്റും. ഇതിന് ഒരു
അപ്പൊ നിങ്ങളൊക്കെ വേറെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇതൊരു സൈഡായിട്ടുള്ള ഒരു ഇൻകം മാത്രമാണോ, അതല്ലെങ്കിൽ ഓഫീസ് റൺ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണോ നിങ്ങളിത് ഇത് കൊടുക്കുന്നത്?
അങ്ങനെ സൈഡായിട്ട് ഇൻകം അങ്ങനെയല്ല. ഇതിനകത്ത് നല്ല രീതിയിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ വേണം. അല്ല ചുമ്മാ തോന്നിയ പോലെ ഞാൻ കുറച്ച് ദിവസം വന്ന് വർക്ക് ചെയ്തിട്ട് പോകാന്ന് പറയുന്ന സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കത്തില്ല. അപ്പം നമ്മൾ സാലറിയിൽ അത്യാവശ്യം മോശമല്ലാത്ത സാലറി തന്നെ കൊടുത്തു വേണം ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ. അതിപ്പോൾ എനിക്കാണെങ്കിലും സാലറി വർക്ക് ചെയ്യാൻ പറ്റും ഇതിനകത്ത്, മനസ്സിലായില്ലേ? ഞാനും വെറുതെ ആരും വർക്ക് ചെയ്യരുത്, മനസ്സിലായോ? എന്ത് കേസാണേലും ഇവിടെ അങ്ങനെ പറയുമ്പോഴും ഒരു കാര്യമുണ്ട്, ഈ ചാരിറ്റിക്കകത്ത് സാലറി അല്ലെങ്കിൽ ഇവർ ആ രീതിക്ക് ഫണ്ട് യൂട്ടിലൈസ് ചെയ്യുന്നതും ഭയങ്കര ലാവിഷായിട്ടാണ്, ലക്ഷറിയാണ്. അതിനും നമ്മളൊരു സൊല്യൂഷൻ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഈ കുറഞ്ഞ സാലറി ഇല്ല, അതായത് ഏറ്റവും മിനിമം ഇവിടെ ഒരാൾക്ക് സർവൈവ് ചെയ്യാൻ പോകുന്ന പരുവത്തിനനുസരിച്ചുള്ളൊരു സാലറി മാത്രത്തിലാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്ന് കാണിക്കുമ്പോൾ മറ്റ് കമ്പനികൾ ആരും ആയിക്കോട്ടെ ഇവിടുത്തെ വമ്പൻ കക്ഷികൾക്ക് വരെ ഇത് കാണിക്കേണ്ടി വരും, മനസ്സിലായോ? അത് കാണിച്ചിട്ട് അത് ഓഡിറ്റ് ചെയ്യാൻ പറ്റുകയും വേണം. അപ്പോൾ അതിന് ആ ഒരു രീതി നോക്കുമ്പോൾ സാലറിയുടെ വിഷയത്തിലും നമ്മളൊരു എന്താ പറയുക എക്സ്പോസ് ചെയ്യുന്നുണ്ട് പലരെയും. അവർ ഇനി വരുന്നൊരു ട്രസ്റ്റ് നമ്മളുമായിട്ട് കോമ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരിത്രയും കണക്ക് കാണിക്കണം. അവർ ഒരു മര്യാദയില്ലാതെ ആൾക്കാരുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റണം. സാഡ് BGM ഇട്ട് സെൻറ്റിമെൻറ്റ്സ് അധികം വർക്കൗട്ട് ചെയ്യാതിരിക്കാൻ പറ്റണം. കണക്കുകളെല്ലാം കാണിക്കണം, സാലറി അടക്കം കാണിക്കണം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലത്തെ സിസ്റ്റംസ് കറക്റ്റായിട്ട് മനസ്സിലാണ് ആൾക്കാർക്ക് കണ്ട ഏറ്റവും എളുപ്പം പിടികിട്ടുന്ന രീതിയിൽ ചെയ്യാത്ത ഒരു സൈറ്റിനും നമ്മളായിട്ട് കോമ്പറ്റീഷൻ ഇല്ല. പിന്നെന്താ?
പിന്നെ
പിന്നെ വേണേ ഒരു ഉദാഹരണം പറയട്ടെ, ഭയങ്കര വേറൊരു ഉദാഹരണം.
വേറെ
അതായത് നമ്മളിപ്പോൾ പെട്രോൾ അടിക്കുന്നു.
ഒരു മിനിറ്റ് ഈ പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചു.
ഇപ്പം നിങ്ങളൊരു വണ്ടി പെട്രോൾ അടിക്കുന്നു. അപ്പോൾ പെട്രോൾ പമ്പിൽ ചെന്നിട്ട് 1000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു വന്നൊരു സാധനത്തെ ഇങ്ങനെ നോക്കും എല്ലാവരും, സീറോ ആണെന്ന് കാണിക്കും. എന്നിട്ട് പറയും കണ്ടോ 1000 അടിച്ചോന്ന് കാണിക്കും.
പിന്നെ അത് കൂടി പോയി.
എല്ലാം കാണിച്ചിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിപ്പോൾ കാണിക്കുന്ന കൂടിയതൊരു പ്രശ്നം ഉണ്ടായപ്പോഴാണ്, അതിന് മുമ്പ് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അതിനകത്ത് തട്ടിപ്പ് നടന്നെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ഈ 1000 രൂപയുടെ പെട്രോൾ നമ്മുടെ വണ്ടിക്കകത്ത് വീണിട്ടില്ല, പലരും പറ്റിച്ചു എന്ന് പിന്നീട് അറിയുക.
അപ്പോൾ എന്താ സംഭവിച്ചത്? നമ്മൾ നോക്കിയിരുന്ന സിസ്റ്റം നമ്മളെ പറ്റിക്കുവാന്ന്, 1000ഒക്കെ ചുമ്മാ കറങ്ങുക. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പിന്നത്തെ പ്രാവശ്യം വന്നിട്ട് കുപ്പിക്കകത്ത് ഓരോ ലിറ്റർ കുപ്പിക്കകത്ത് 1 ലിറ്റർ ഒഴിച്ച് നോക്കിയിട്ട് പിന്നൊഴിക്കുക എന്നൊക്കെ പറയുന്നതിന് പകരം നമ്മൾ നമ്മുടെ വണ്ടിക്കകത്ത് തന്നെ ഇങ്ങനെ ഒരു ഗേജ് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഒരു ഡിസ്പ്ലേയിൽ ഇത്ര ലിറ്റർ പെട്രോൾ ഇതിനകത്ത് വീണെന്ന് കാണിച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ അത് രണ്ട് ഈക്വൽ അല്ലെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാം. നീ അത് അടിച്ചിട്ടില്ലെന്ന് ഉറപ്പാണ്. കാരണം എൻ്റെ വണ്ടിക്കകത്ത് വീണ സാധനം വേണം എനിക്കറിയണ്ടേ, അല്ല നിൻ്റെ മെഷീനെ കാണിച്ച് ഞാൻ വിശ്വസിക്കുക എന്ന് പറയുന്ന ഒരു അത്രയും ലോജിക്കൊക്കെ നമ്മുടെ ആൾക്കാർക്ക് വർക്ക് ചെയ്യത്തുള്ളൂ. അതേസമയം ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും ആരും ഇത് പറഞ്ഞ് ഞാൻ കേട്ടുമില്ല.
കേട്ടിട്ടില്ല.
എന്ന് വെച്ചാൽ നമുക്കങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പാടൊന്നുമില്ല. മനസ്സിലായി? ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നവരെ നിങ്ങൾക്ക് നിയമത്തിൽ വിശ്വാസമുണ്ടോ? നിയമത്തിലൊക്കെ വിശ്വാസമുണ്ട്, ചാരിറ്റിയിലും നമുക്ക് വിശ്വാസമുണ്ട്, ചാരിറ്റി ചെയ്യുന്നത് നല്ലതുമാണ്. പക്ഷേ ഇത് ഇടപെടുന്ന മനുഷ്യർ ശരിയല്ലാതായാൽ എങ്ങനെയാണ് ഈ മനുഷ്യനെ നമ്മൾ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ ഈ സാധനത്തിനകത്തുനിന്ന് വേറൊരു കള്ളത്തരം ചെയ്യാതിരിക്കാൻ പറ്റുക എന്നുള്ള ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ, നിയമപരമായിട്ടോ അല്ല മറ്റെന്തെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ടോ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നിരിക്കുന്നത് നല്ലവനായിരിക്കും. ഇപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലൊന്നും അല്ല ഇപ്പോഴത്തെ അവസ്ഥ. മനസ്സിലായല്ലോ? അയാളിപ്പോൾ ദേവനും ദൈവവും ഒക്കെ ആയി മാറിക്കൊണ്ടിരിക്കുക. ആ രീതിക്കാവാൻ പറ്റത്തില്ല. അതിന് പക്ഷേ ഇന്ന് നമുക്കത് പോസിബിളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിതൊരു സിസ്റ്റമാണ് ഡെവലപ്പ് ചെയ്യുന്നത്, അത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഈ സാധനം ചെയ്യാൻ പറ്റും. നമ്മൾ അങ്ങോട്ടും പോകുന്നുണ്ട്. ഇനി ആ ടെക്നോളജി വരുമ്പോൾ ആ ടെക്നോളജിയുടെ നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അങ്ങനെ നമുക്കിത് എത്ര മുന്നോട്ട് പോയാലും ഈ സംഭവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പറ്റിക്കൽ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. അല്ല ഞാൻ കാരണം ഇല്ല, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര സത്യസന്ധനാണ്, അയ്യോ ഞാനൊന്നും എടുക്കത്തില്ല എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ട് നടക്കുന്നതിനൊന്നും വലിയ ക്രെഡിറ്റ് ഒന്നുമില്ല. അതിപ്പോൾ ഞാൻ മരിച്ചു കഴിഞ്ഞാലും അല്ല എന്നെ അവിടെ മാറ്റിയിരുത്തിയിട്ട് വല്ല മരുന്ന് തന്ന് ഞാനിങ്ങനെ ഉറങ്ങിപ്പോയാലും ആ നേരം കൊണ്ട് ആർക്കെങ്കിലും പറ്റിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ അതല്ല. പിന്നെ നമ്മൾക്ക് വേറെ സാധനമുണ്ട്, നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഹാഷ് ക്രോ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഈ യൂട്യൂബ് ചാനലിൽ ഏത് വീഡിയോ കണ്ടാലും അതിൻ്റെ ഫുൾ റവന്യൂ ചാരിറ്റി വിത്ത് ക്ലാരിറ്റിയുടെ വെബ്സൈറ്റിലോട്ട് ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ വരും.
ട്രാൻസ്പെറൻ്റ് ആണത്?
അതെങ്ങനെയാണ്? അതല്ല, അതിനകത്ത് പൈസ വരും. ഞാൻ എന്തുകൊണ്ടത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വെറുതെ ഒരു യൂട്യൂബർ പറയാം ഞാനിപ്പോൾ ഇത്രയും രൂപ കൊടുക്കുക, എൻ്റെ റവന്യൂവിൻ്റെ മുഴുവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ പൈസ വരും.
അതിന് ഒരു രീതിയുണ്ട്, അത് കാണിക്കേണ്ടത്, പ്രസൻറ്റ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ വീഡിയോയ്ക്കകത്ത് കാണിച്ചു കൊടുക്കുക, ഇത്ര രൂപ വന്നു, വീഡിയോ പ്രസൻറ്റേഷനാണ്, ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കയറുന്നത് കാണിച്ചു കൊടുക്കാതെ പറ്റത്തില്ല. സ്ക്രീൻഷോട്ട് കണ്ടാൽ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു വീഡിയോ കണ്ടാൽ നിങ്ങളൊരാളെ സഹായിക്കുക, മനസ്സിലായോ? പൈസ ആയിട്ട് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ എല്ലാ ദിവസവും 10-100 വീഡിയോ കാണുന്നുണ്ട്. അതിനകത്ത് ഒരു വീഡിയോ ഇതാക്കിയാൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ മാറ്റി വെച്ചാൽ ചിലപ്പോൾ ഒരു ചെറിയൊരു സഹായം ഒരു ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് കിട്ടും. അപ്പോൾ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ചുമ്മാ അലമ്പ് വീഡിയോ ഒന്നുമല്ല, ഞാൻ പറയുന്ന വീഡിയോ ഒന്നുമല്ല. അതിനകത്ത് സൈക്കോളജി കൗൺസിലേഴ്സിൻ്റെ വീഡിയോ, ഡോക്ടേഴ്സിൻ്റെ വീഡിയോ, നമുക്ക് ഡെയിലി ലൈഫിൽ ആവശ്യമുള്ള പേഷ്യൻസിൻ്റെ അല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈപ്പ് വീഡിയോസ്, ഇപ്പോൾ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അഡ്വൈസസ്, അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും അതിനകത്ത് വരുന്നത്.
പേഷ്യൻസിന്റെ.
അപ്പോൾ അത് ഇൻഫോർമേറ്റീവാണ്, വളരെ എന്താ പറയുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള ടൈപ്പ് വീഡിയോസ് നമുക്ക് ചെയ്തിട്ട് ചില എൻ്റർടൈൻമെൻറ്റ്സ് പാട്ടോ കൂത്തോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ്യാം. എന്തെങ്കിലും പെർഫോമൻസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കാണിക്കും. അതൊക്കെ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ഓണാക്കി വെച്ചിട്ട് കിടന്ന് ഉറങ്ങിയാൽ പോലും നിങ്ങൾ വേറെ ആളെ സഹായിക്കും. ഉറങ്ങുമ്പോൾ ഒരാളെ സഹായിക്കാനൊന്നും ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. കറപ്ഷൻ 0% ആക്കും ഞാൻ. എൻ്റെ ഈ സിസ്റ്റം ഞാൻ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ഗവൺമെൻറ് കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെപ്പോട്ടിസോ ഫേവറിസോ ഈ മറ്റേ പിൻവാതിൽ നിയമനം, കൈക്കൂലി, ഇതൊന്നും നടക്കത്തില്ല. പിന്നെ ടൈം വേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു പരാതി കൊടുത്തു അല്ലെങ്കിൽ നിങ്ങളൊരു ആവശ്യം ഗവൺമെൻറ് ഓഫീസിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നടക്കണം.
ഉം. ഉം.
ഒരു മനുഷ്യൻ ഇവിടെ പുറത്തിറങ്ങി നടക്കുന്നവർ എന്തിനാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. ഓരോ ദിവസം ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം.
അതിനെയൊക്കെ നമുക്ക് ഒട്ടും ഡിലേ ഇല്ലാതെ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് റിക്വസ്റ്റ് ടൈപ്പ് ഈ മൊബൈലിൽ ഒരു ആപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ സൊമാറ്റോ ഒക്കെ വരുമ്പോൾ ഇങ്ങനെ വണ്ടി വരുന്നതൊക്കെ കാണത്തില്ലേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ട്രാക്കിങ് കാണിച്ചുകൊണ്ട് എവിടെ വരെയായി, എന്താണ് സ്റ്റാറ്റസ്, ഇവിടെ ഡിലേ ഉണ്ടെങ്കിൽ ആ ഡിലേയുടെ റീസൺ അവിടെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ നേരെ മേളിലത്തെ ഓഫീസർക്ക് ഇത് ഇത് ചെയ്യാൻ പറ്റും, നോട്ടിഫൈ ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ആക്ഷൻ എടുത്ത് പോകുന്ന സിമ്പിൾ സിസ്റ്റം.
ഉം.
അതിന് വലിയ വലിയ ബ്രെയിനൊന്നും വേണ്ട ഇതൊന്നും ആലോചിക്കാൻ. ഈ ഓഫീസ് അഡ്മിനിസ്ട്രേഷനിൽ ഇരുന്ന് ഞാൻ ജോലി ചെയ്തേക്കുന്ന 15 വർഷം അഡ്മിനിസ്ട്രേഷനിലാണ്, പല കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്കറിയാം ഇത് അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം.
അതായത് ഇവിടുത്തെ തട്ടിപ്പ് നടക്കുന്ന ഒന്നെങ്കിൽ നീ കൈക്കൂലി കൊടുക്കേണ്ടി വരുന്ന എപ്പോഴാണ് ഈ സാധനം നടക്കുന്നില്ല, ഒരുത്തിന് ഇതും പിടിച്ചോണ്ടിരിക്കുക, അതിനങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്നൊക്കെ കള്ളം പറയുക.
ഉം. ഉം.
അപ്പോൾ ഉടനെ അയാൾക്കൊരു ചില്ലറ കൊടുക്കാമെങ്കിൽ ഇത് പെട്ടെന്ന് അടുത്ത ദിവസം കിട്ടുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉം.
അപ്പോൾ അതങ്ങ് നിൽക്കണം.
ഉം.
പിന്നെ കറപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കേസ് എടുത്ത് നോക്കാം. ഈ കഴിഞ്ഞിടയ്ക്ക് എനിക്കുണ്ടായ പ്രശ്നത്തിനകത്തും ചില പോലീസ് ഓഫീസേഴ്സ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം, എന്നാലേ ആൾക്കാർക്ക് പിടി കിട്ടത്തുള്ളൂ ഇതിനകത്തൊരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന്.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം കൂടെ നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്താ
എൻഡ് ചെയ്യിപ്പിക്കാൻ പോവാണ്. അതൊക്കെ ഒന്ന് എൻഡ് ചെയ്യിപ്പിക്കാൻ പോവാണ്.
അതെല്ലാം നിർത്തണം.
അങ്ങനെ നിർത്തണം.
നിർത്തിക്കഴിഞ്ഞാൽ ഈ സൊസൈറ്റിയിലെ ഏറ്റവും വലിയ ത്രെട്ട് എന്ന് പറയുന്നത്, അല്ലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കറപ്ഷനാണ് ശരിക്കും.
ഉം.
അല്ലാതെ ഇവിടെ ദാരിദ്ര്യമൊന്നും ഇല്ല ശരിക്കും.
ഉം.
ഇവിടുത്തെ ദരിദ്രരുണ്ടാകുന്നതും അല്ലെ ഇത്രയും പേര് ബുദ്ധിമുട്ടുന്നതിൻ്റെയും കാരണക്കാർ വലിയൊരു മുതലാളി, ഈ പറഞ്ഞ ഭയങ്കരനായ മുതലാളിയുടെ മോന് മാത്രമേ ഇവിടെ 500 കോടിയുടെ കല്യാണം നടത്തേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ഉം. ഉം.
ആ മുതലാളി അവിടെ ഇല്ലെങ്കിൽ ആ കല്യാണം ഇല്ല.
ഉം.
ഇവിടുത്തെ സാധാരണക്കാരെ പാവപ്പെട്ടവരുടെ വീട്ടിലൊക്കെ ഒരു 5 ലക്ഷം രൂപയുടെ കല്യാണമായിട്ടങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ അതൊരു 100-ഓ 1000 പേരുടെ കല്യാണമാണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ? നമ്മുടെ എൻ്റെ ഒരു ഉദ്ദേശത്തിലല്ലേ, എൻ്റെ ഒരു കൺസെപ്റ്റിൽ മുതലാളിയില്ല.
ഉം.
മുതലാളിയാണ് തീറ്റിപ്പോറ്റാൻ ഏറ്റവും പാട്.
ഉം.
തൊഴിലാളികൾ എങ്ങനെയൊക്കെ തൊഴിലെടുത്ത് ജീവിച്ചോളൂ, മറ്റവൻ അത് പോരാ.
ഉം.
അയാളുടെ ഒരു ഇവിടുത്തെ ആളുകളുടെ ചിന്താഗതിയുടെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്കയിലും കോടീശ്വരനുണ്ട്, ഇന്ത്യയിലും കോടീശ്വരനുണ്ട്. അമേരിക്കയിലെ കോടീശ്വരനോട് വർക്ക് ചെയ്തവരെല്ലാം നല്ല സ്റ്റാൻഡേർഡിൽ നല്ല സെറ്റപ്പ് ജീവിക്കുന്നവരായിരിക്കും.
ഉം.
പക്ഷെ ഇന്ത്യയിലെ കോടീശ്വരനോട് വർക്ക് ചെയ്യുന്നവർ പലരും ഈ സ്ലംസിലൊക്കെ ആയിരിക്കും.
ഉം. ഉം.
മനസ്സിലായോ? അങ്ങനെ ഒരു വ്യത്യാസം നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയുണ്ട് ട്രംപ് കോടീശ്വരനാണ്, പക്ഷേ അമേരിക്കയിലുള്ള സാധാരണക്കാർ പോലും വളരെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഒക്കെ ഭയങ്കര കൂടുതലാണ്.
ഉം.
അവരുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുതലായിരിക്കും ഈ രാജ്യത്തിൻ്റെ. ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച് ഞാൻ പറയുന്ന സിസ്റ്റം ഇല്ലാതെ പറ്റത്തില്ല. അമേരിക്ക വേണ്ട ചാറ്റോ. ഞാൻ ലോകത്തിലെ ആദ്യത്തെ ട്രാൻസ്പെറൻറ്റ് ഫണ്ട് മാനേജ്മെൻറ്റ് വെബ്സൈറ്റ് എന്ന് പറയത്തായിരുന്ന കാര്യം അത് അവിടെ അത് വേണ്ടാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
മനസ്സിലായി? അല്ലാതെ വേറെ ഒരിടത്തും ഇല്ല. ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒരു കമ്പനി ഇല്ല.
ഉം.
ഞാൻ എന്തെങ്കിലും കമ്പനി ചെയ്താലും അതിനകത്ത് ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റം കൂടെ നോക്കുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ നമ്മളൊരു ബിസിനസ് സ്ഥാപനമാണെന്ന് വിചാരിക്കുക, അവിടെ ട്രാൻസ്പെറൻസി കൊണ്ടുവരാനായിട്ട് ഈ സാധനം വർക്കാവുമെന്ന് നോക്കുന്നുണ്ട്. അതുകൂടെ ആയിക്കഴിഞ്ഞാൽ അതും ശരിയായി. അങ്ങനെ ഇത് ചെകുത്താൻ വരും, എല്ലാം ശരിയാക്കും, അത്രേ ഉള്ളൂ. ഞാൻ മുഖ്യമന്ത്രിയാകാനിരിക്കും, അതുകൂടെ പറയാം.
അതെ, മുഖ്യമന്ത്രിയാവാൻ പോവാ.
10 വർഷം കഴിഞ്ഞാൽ ഞാനൊരു കാൻഡിഡേറ്റ് ആയിരിക്കും. ഞാൻ ഇവർ വിചാരിക്കും എന്നെ ഞാൻ ഈ സിനിമയുടെ എൻ്റെ സിനിമാ മോഹിയാ, സിനിമയിലേക്കാണെന്ന്.
ഉം.
ഞാൻ സിനിമയിലേക്കല്ല, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ്.
ഉം. ഇനി രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഒരു സംശയം ഞാൻ അതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ സിനിമയെന്നൊക്കെ പറഞ്ഞാൽ എന്ത്, ഈ സിനിമാടനായിട്ട് എന്ത് ഇവന് നാടിന് പറയാനും.
അല്ല, ഇനിയിപ്പോ മുഖ്യമന്ത്രി സ്ഥാനമാണ് പ്രതീക്ഷിക്കുന്നത്? ഒരു 10 ആകുക എന്നുള്ളതാണ്.
മുഖ്യമന്ത്രി ആകുക എന്നുള്ളതാണ്. എങ്ങനെ, അതെങ്ങനെയെന്നല്ല, അതിനെനിക്ക് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, എന്നെ ആക്കിയേ പറ്റത്തുള്ളൂ.
ഇപ്പൊ ഈ വീഡിയോ ചെയ്ത് ഓക്കെ.
അങ്ങനെ പോകുന്നത്.
അപ്പൊ ഒരു 10 വർഷം കഴിഞ്ഞിട്ട്, 10 വർഷം.
10 വർഷം എടുക്കും. പക്ഷേ 5 വർഷം കൊണ്ട് ഒക്കെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വെബ്സൈറ്റിനെ പറ്റി കൂടുതൽ അറിയത്തുള്ളൂ. പിന്നെ ആപ്പ്, പിന്നെ AIയുടെ വന്നു കഴിഞ്ഞാൽ അതിന്റെ സപ്പോർട്ടോടെ ആകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ന്യൂ ജനറേഷനാണ് കൂടുതൽ താല്പര്യം. അത് വോട്ടേഴ്സിന്റെ എണ്ണം അങ്ങനെ വരത്തുള്ളൂ. നിങ്ങൾ ഒരു സംശയം വേണ്ട ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ. അത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ചിലപ്പോൾ ഇവർ ചിന്തിക്കാൻ പറ്റത്തില്ല. ഞാൻ അന്ന് ഏറ്റവും ആദ്യം ഫേസ്ബുക്കിൽ വ്ളോഗ് ചെയ്യുന്നതും ഈ ട്രോൾ ഉണ്ടാക്കിയതും ഞാനാണ്. അന്ന് എന്നോട് എല്ലാവരും വന്ന് എതിർത്ത്, എന്തോ ഈ കാണിക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞു കൊടുത്ത് ഞാനിത് എവിടെ വരെ എത്തിക്കും, എന്താവുമെന്ന്. അന്ന് അത് ആൾക്കാർക്ക് മനസ്സിലായില്ല. എന്താ മനസ്സിലാകാത്തതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സാധനം ഒരു പുതുമയുള്ള സാധനം ആയതുകൊണ്ടാണ്. എന്നാൽ ഈ സോഷ്യൽ മീഡിയയെ പറ്റി നമുക്കിത് ആദ്യമേ മനസ്സിലായാൽ നമുക്ക് അന്നേ ഇങ്ങനെ ഇടപെടാൻ പറ്റും. മനസ്സിലായത്? ഈ അങ്ങനെ ആദ്യം തന്നെ ഞാനിത് ഇടപെടുന്നതിനകത്ത് അന്ന് തൊട്ടുള്ള എൻ്റെ വീഡിയോ ഏതെടുത്താലും അന്നും ഇന്നും ഒരുപോലെയാണ്. ഞാൻ തമ്പ്നെയിൽ ഇടത്തില്ല, ടൈറ്റിൽ ഇടത്തില്ല, ഒന്നും എഴുതി വെക്കത്തില്ല, ഒന്നുമില്ല. പറയും, പോവും. എന്നിട്ട് എന്തായി? പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ അത് ഓടും, കറങ്ങും. ഞാൻ പിന്നെ ചില പഞ്ച് വേർഡ്സ് യൂസ് ചെയ്യും, അത് മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ ഇത് ഷെയർ ചെയ്യാനുള്ള ടെൻഡൻസി കൂട്ടും. ആൾക്കാരുടെ എനിക്ക് കുറച്ച് സൈക്കോളജി അറിയാമെന്ന് കൂട്ടിക്കോ. അപ്പോൾ ഉടനെ അതിനനുസരിച്ച് വർക്ക് ചെയ്താൽ ഞാൻ ഈ പരിപാടി ചെയ്തേക്കുന്നത്. അല്ലാതെ എനിക്ക് വേറെ ഒരു മനുഷ്യൻ്റെ സപ്പോർട്ട് ആവശ്യമില്ല. തന്നെ എഡിറ്റ് ചെയ്യും, തന്നെ ഷൂട്ട് ചെയ്യും, എന്തും ചെയ്യും, എല്ലാം തന്നെ ചെയ്തോളും. വേറൊരു തെണ്ടിയുടെ ആവശ്യമില്ല. സന്നമായിട്ട് കണ്ടില്ലേ, ഇത്രയും തള്ളിയില്ലേ?
ഞാനിവിടെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടിരിക്കും.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
അപ്പൊ ചാരിറ്റി ക്ലാരിറ്റിക്ക് ട്രസ്റ്റിന് എല്ലാവിധ ആശംസകളും. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടട്ടെ. അല്ല, അങ്ങനെയല്ലേ പറഞ്ഞത്?
ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ട് പെടത്തേ ഉള്ളൂ. അതാണ് അതിൻ്റെ രീതി, അല്ലാതെ വേറൊന്നും ഇല്ല ഇതിനകത്ത്. പിന്നെ എൻ്റെ ബെനിഫിറ്റിനെ പറ്റി ചോദിച്ചില്ലേ, ഞാനത് പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയി. എനിക്കുള്ള ബെനിഫിറ്റ് ഭയങ്കര ബെനിഫിറ്റാണ്. ഇത് കാശ് കൊടുത്താൽ കിട്ടുന്ന ബെനിഫിറ്റ് അല്ല ഇത്. മനസ്സിലായി? ഇങ്ങനെ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ബെനിഫിറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയുള്ളവർക്ക് മനസ്സിലാവും. അതിന് കാശല്ല പ്രശ്നം, നമുക്ക് ജീവിക്കാനുള്ള പൈസയൊക്കെ നമ്മുടെ കയ്യിലുണ്ട് ഓൾറെഡി. പിന്നെ അതുമല്ല, ഇനി എന്തെങ്കിലും എനിക്ക് പറ്റിപ്പോയാലും എന്നെ കൊണ്ടാവാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുക മാത്രമാണ്. അപ്പോൾ എൻ്റെ പേരിൽ വേറെ കൂടെ തട്ടിക്കാൻ പാടില്ല, മനസ്സിലായോ?
അതിനു വേണ്ടി
അപ്പോൾ അതും കൂടെ നമ്മൾ നോക്കണം, മനസ്സിലായോ? എന്നെ കൊണ്ട് അതിൻ്റെ പൈസയൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. എനിക്ക് എന്തെങ്കിലും വലിയ അസുഖം വന്നാൽ ആരോടെങ്കിലും തണ്ടുകയല്ല, വേറെ വഴിയൊന്നുമില്ല. അല്ലെങ്കിൽ കൂട്ടുകാർ സഹായിക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് വേറൊരു ഫണ്ട് റൈസിങ് നടത്തുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ഫണ്ട് റൈസ് ചെയ്താൽ കണക്ക് കൃത്യമായിട്ട് കാണിച്ചിട്ട് ഞാനും തട്ടിച്ചിട്ടില്ല, ആരും തട്ടിച്ചിട്ടില്ല, മനസ്സിലായോ? ഇത് നിനക്കും എനിക്കുമൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും സംഭവിക്കാവുന്നൊരു കാര്യമാണ് ഇവിടുത്തെ ഈ ലാൻഡ് സ്ലൈഡും ഈ പറഞ്ഞ പോലത്തെ പ്രശ്നങ്ങളും. അപ്പോൾ എല്ലാം അവിടെ മാറി നിന്ന് നമ്മളത് കണ്ട് ഇത് കണ്ട് അവൻ ഇത്ര കാശ് കൊടുത്ത് കണ്ട് ഞെട്ടാനൊന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഈ പറഞ്ഞ നടന്മാരോ ഇവിടുത്തെ മറ്റ് സെലിബ്രിറ്റി ആരും എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. കാരണം അവർ നാടിന് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവർ അവരുടെ കാശുണ്ടാക്കാനും 10 കാറ് മേടിക്കാനും കുറേ ലക്ഷറി കാണിക്കാനും നടക്കുന്ന ആൾക്കാർ മാത്രമേ എന്നെ സംബന്ധിച്ച്. അതുകൊണ്ട് ഇവനെ ഒന്നും ആരാധിക്കലോ ഒരു റെസ്പെക്റ്റ് പോലും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇതുപോലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
അവരും നല്ല നല്ല കാര്യങ്ങൾ
അത് പോരാ. അങ്ങനെയല്ല നല്ല കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അത് തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാരെ, ഇത് എന്ത് വലിയ നല്ല കാര്യമാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ 100 രൂപ ഉണ്ടെങ്കിൽ ഞാൻ ആർക്ക് വേണമെങ്കിൽ ഒരു 10 രൂപ വേണമെങ്കിൽ കൊടുക്കുകയോ വേറെ കീറിക്കളയോ ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ അവർ ചെയ്യട്ടെ, എല്ലാവരും ചെയ്യണം. ഇത് നല്ല കാര്യമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, കൊടുക്കുന്ന നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ അത് പോരാ ഇപ്പോൾ. മനസ്സിലായില്ലേ? ഇതിനകത്തെ അതിലും വലിയ രീതിയിലാണ് ഇത് മോശമാക്കിയേക്കുന്നത്. മനസ്സിലായി? ഇപ്പം താൻ നല്ലൊരു മനസ്സുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരാൾ കൊടുക്കുന്നത്. പിന്നെ ഒരുപാടുള്ളവൻ ചിലപ്പോൾ ഇച്ചിരിയൊക്കെ കൊടുക്കുന്നതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്. ഇവർക്കൊക്കെ പബ്ലിസിറ്റി, ഗുഡ് വില്ല്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് അവരതിനെ ആ രീതിക്ക് യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അതിനകത്ത് ഒരു സ്ഥലത്ത് നല്ലതെന്ന് പറയുന്നതിനകത്ത് അതിനപ്പുറത്തോട്ട് യൂട്ടിലൈസേഷൻ നടക്കുന്നുണ്ട്. അല്ലെ എനിക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കാനുള്ളൊരു സംഭവമല്ല ശരിക്കും ചാരിറ്റി എന്ന് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, എനിക്കെന്താ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ അത് ഈ ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് ഒന്നും ആയിരിക്കത്തില്ല. ഇങ്ങനെ ഒരു സാധനം ചെയ്ത് കിട്ടുമ്പോൾ ഉള്ളൊരു സംഭവം നമുക്ക് കാശ് കൊടുത്താൽ കിട്ടത്തുമില്ല.